T20 ലോകകപ്പിനും അതുപോലെ തന്നെ ന്യൂസിലാൻഡിനെതിരെയുള്ള പരമ്പരക്കുള്ള ടീമിനെയും കൂടി ഇന്ത്യ പ്രഖ്യാപിച്ച സമയത്ത് വളരെ സർപ്രൈസിംഗ് ആയിട്ട്, അല്ലെങ്കിൽ നമുക്ക് വളരെ എല്ലാവരും ഞെട്ടിച്ച ഒരു നീക്കം.
ഉം. ആഗ്രഹിച്ച തീരുമാനമാണ്, ഞെട്ടിച്ചത് മാത്രമല്ല ആഗ്രഹിച്ച തീരുമാനം കൂടി.
ആഗ്രഹിച്ചിരുന്നു, അത് ശരിയാണ്, ഒരു പരിധിവരെ ആഗ്രഹിച്ചിരുന്നു.
ഉം. ഉം.
ഗില്ലിനെ മാറ്റിയിട്ട് ഇന്ത്യ സഞ്ജുവിനെ ഓപ്പണിംഗ് ആയിട്ട് കൊണ്ടുവരും, ഓപ്പണിംഗ് പൊസിഷനിലേക്ക് കൊണ്ടുവന്ന് ഗില്ലിനെ ടീമിൽ പോലും ഉൾപ്പെടുത്തിയിട്ടൊരു വേറൊരു തരത്തിലുള്ള ഒരു ആശയക്കുഴപ്പമോ അല്ലെങ്കിൽ ഒരു സഞ്ജുവിനെ ഈ വീണ്ടും സഞ്ജുവിനെ മാറ്റി നിർത്തേണ്ട ഒരു സാഹചര്യം ഒന്നും സൃഷ്ടിക്കാതെ സഞ്ജു തന്നെയാണ് ടോപ്പ് ഓർഡറിലെ ഒരു വിക്കറ്റ് കീപ്പർ ഓപ്ഷൻ എന്ന് ടീം കോമ്പിനേഷൻ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് എന്ന് വളരെ വ്യക്തമാക്കുകയും അതുപോലെ തന്നെ ജിതേഷിനെ കൊണ്ടുവന്നിട്ട് മധ്യനിര അങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും നിൽക്കാതെ ഇഷാൻ കിഷനെ കൊണ്ടുവന്ന ഒരു ടോപ്പ് ഓർഡർ വിക്കറ്റ് കീപ്പർ, അത് വിക്കറ്റ് കീപ്പർ ബാറ്റർ ടോപ്പ് ഓർഡറിൽ കളിച്ചാൽ മതി എന്നുള്ള രീതിയിലൊരു തീരുമാനം ഇന്ത്യ എടുത്തിട്ടുണ്ട്.
അതെ. ഉം. ഉം. ബാക്കപ്പ് ഒക്കെ ആയിട്ട്. ഉം. അതെ.
എന്തുകൊണ്ടാണ് ഗില്ലിന് പകരം ഈ സഞ്ജുവിനെ ഇന്ത്യ പരിഗണിച്ചത്?
ഉം.
അതിലേക്ക് നയിച്ച ഘടകങ്ങൾ എന്തൊക്കെയായിരിക്കും?
സിമ്പിളാണ്. നമ്മൾ കഴിഞ്ഞ ഒരു ഏഷ്യ കപ്പ് തൊട്ട് ഇങ്ങോട്ടുള്ള പരമ്പരകൾ നോക്കിയറിയാം ഗിൽ എന്താണ് പിന്നെ ടീമിൽ കളിച്ച് ചെയ്തതെന്ന്. കാരണം ഏഷ്യ കപ്പിന് മുമ്പ് കഴിഞ്ഞ ലോകകപ്പിന് ശേഷം ഇന്ത്യൻ ടീം എങ്ങനെയായിരുന്നു? സൂര്യകുമാർ യാദവിന് കീഴിൽ ഒരു സെറ്റ് ടീമായിരുന്നു ഇന്ത്യ കളിച്ചത്. സഞ്ജു അഭിഷേകും കൂടി മികച്ച ഓപ്പണിങ്, തിലക്, സൂര്യകുമാർ യാദവ് ഇങ്ങനെ പോകുന്നു. പിന്നെ മധ്യനിരയിലും ഹാർദിക്കും റിങ്കും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല സെറ്റ് ടീമായിരുന്നു, ഒരു ബാലൻസ്ഡ് ടീമായിരുന്നു, സന്തുലിതമാണ്. കപ്പടിക്കാൻ പറ്റില്ല, 2026 ലോകകപ്പ് നേടുന്നില്ല ഉറപ്പുള്ള ഒരു യുവനിര തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരു ടീമായിരുന്നു. ഏഷ്യ കപ്പ് വരെ അങ്ങനെയായിരുന്നു. ഏഷ്യ കപ്പിലാണ് ഈ കെട്ടിയിറക്കപ്പെട്ട ഗില്ല് വരുന്നത്. ഗില്ല് വന്നു, എല്ലാം കുളമാക്കി. ഓപ്പണിംഗ് സ്ലോട്ട് മാത്രമല്ല, ടീം ബാലൻസിങ് മൊത്തം തെറ്റി. സഞ്ജുവിന് മധ്യനിരയിലേക്ക് 8-ാം നമ്പറിൽ കളിക്കേണ്ടി വന്നു, 3-ാം നമ്പറിലേക്ക് വരേണ്ടി വന്നു, 5, 6, 7 ഓടി നടന്ന് സഞ്ജു കളിക്കേണ്ടി വന്നു. ഇതാകുമ്പോഴേക്ക് ഒരു കൺഫ്യൂഷനായി. സഞ്ജുവിനെ തന്നെ ഒരു പിന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയായി. മധ്യനിരയിലാണ് വേണ്ടെങ്കിൽ, കീപ്പർ വേണ്ടതെങ്കിൽ അവിടെ നല്ലൊരു ഓപ്ഷൻ ജിതേഷ് ഉണ്ടല്ലോ എന്നത് സ്വാഭാവികമായിട്ടൊരു ചോദ്യമാണ്. അത് നമ്മളെല്ലാവരും പറയുന്ന കാര്യമാണ്. കാരണം മധ്യനിരയിൽ മികച്ച താരം ജിതേഷ് തന്നെയാണ് സഞ്ജുവിനേക്കാൾ വരുന്നത്. അപ്പം ജിതേഷിനെ കൊണ്ടുവന്നപ്പം ഓപ്പണിംഗിൽ നല്ല രീതിയിൽ കളിച്ച സഞ്ജുവിന് പുറത്തിരിക്കേണ്ടി വരുന്നു എന്നുള്ള വിമർശനം വന്നു. പക്ഷേ നോക്കുമ്പോൾ വരുമ്പോഴേക്ക് ഓപ്പണിങ്ങിൽ കളിക്കാൻ വേണ്ടി ഇറങ്ങി വന്ന ഗില്ലാണെങ്കിൽ തീർത്തും പരാജയം. ഗില്ലിൻ്റെയും സഞ്ജുവിൻ്റെ കണക്കുകൾ വെച്ച് നോക്കുമ്പം ഗില്ലിനെ ടീമിലേക്ക് അടുപ്പിക്കാനേ പറ്റില്ല എന്നൊരു അവസ്ഥ വന്നു. അങ്ങനെ എല്ലാം കൂടി ആകെ കൂടി കുഴഞ്ഞു മറിഞ്ഞൊരവസ്ഥയായിരുന്നു ഈ ദക്ഷിണാഫ്രിക്കൻ പര്യടനം വരെ. ഈ ദക്ഷിണാഫ്രിക്കൻ പര്യടനമല്ല, ദക്ഷിണാഫ്രിക്കൻ പരമ്പര വരെ. അതുവരെ അവർ ഗില്ലിനെ പരീക്ഷിച്ചു. ഗില്ലിന് റൺസ് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഇന്നലെ അഗാർക്കർ പറഞ്ഞ തന്നെ ഗില്ല് പിന്നെ ഫോമിലാണ്, നിരവധി അവസരങ്ങൾ കൊടുത്തിട്ടും തെളിയിച്ചില്ല. അങ്ങനെ വരുമ്പോൾ അതിൽ ഏറ്റവും നല്ല അവർ എല്ലാവരും മുൻതാരങ്ങളും പിന്നെ നമ്മൾ ഉൾപ്പെടെയുള്ള ആരാധകരും എല്ലാവർക്കും മനസ്സിലായ കാര്യം ഗില്ലിനെ പുറത്തിരുത്തണം, സഞ്ജുവിനെ ഓപ്പണിങ്ങിലേക്ക് കൊണ്ടുവരണമായിരുന്നു. അത് സെലക്ടർമാരും മാനേജ്മെന്റും കുറച്ച് വൈകിയെങ്കിലും തീരുമാനിച്ചു. ഇനി വൈകിയെന്ന് ഞാൻ പറയുന്നില്ല, ന്യൂസിലാൻഡ് പരമ്പരയ്ക്കുള്ള ടീമിനെയും കൂടെ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ തീരുമാനിച്ചു വെച്ചുകൊണ്ട് അത് സിമ്പിളായിട്ട് അത്രയേ ഉള്ളൂ. ഗില്ല് കളിച്ചില്ല, ഗില്ലിന്റെ അവസരം പോയി. അപ്പം അവിടെ കളിച്ചു, നന്നായി കളിച്ചുകൊണ്ട് സഞ്ജു വരുന്നു. സഞ്ജു വരുമ്പം വീണ്ടും ഈ പറഞ്ഞ പോലെ ജിതേഷും കൂടെ ടീമിൽ ഉൾപ്പെട്ടാൽ വീണ്ടും ഈ ടീമിന് ബാലൻസിനെ ബാധിക്കും. അത് ആ ഒറ്റ കാരണം കൊണ്ട് ജിതേഷ് ടീം ലോകകപ്പ് കളിക്കാൻ യോഗ്യതയില്ലാത്ത താരമോ അല്ലെങ്കിൽ ആ സ്ക്വാഡിൽ ഉൾപ്പെടാൻ അർഹതയില്ലാത്ത താരമോ എന്നല്ല, ജിതേഷിന് അർഹതപ്പെട്ട സ്ഥാനം തന്നെയായിരുന്നു ഈ ലോകകപ്പ് സ്ക്വാഡ്. പക്ഷെ ഈ പറഞ്ഞ പോലെ വീണ്ടും ഒരു കോമ്പിനേഷന്റെ കൺഫ്യൂഷനോ അല്ലെങ്കിൽ ടീം ബാലൻസിന്റെ കൺഫ്യൂഷനോ വരാതിരിക്കാൻ വേണ്ടി ജിതേഷിന് അവസരം നഷ്ടപ്പെടുന്നു. ഓപ്പണിങ്ങിൽ ഈ ടോപ്പ് ഓർഡറിലേക്ക് വരുമ്പോൾ സഞ്ജുവിന് പകരക്കാരനായ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ഉണ്ടോ നോക്കുമ്പോൾ അവിടെ ഇഷാൻ കിഷൻ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. അപ്പം സഞ്ജുവിന് പിന്നെ പകരക്കാരനാണെങ്കിൽ അത് ഇഷാൻ ഉണ്ടെന്ന് തീരുമാനിക്കുന്നു. കൃത്യമായൊരു ടോപ്പ് ഓർഡർ സെറ്റായി തന്നെ നമ്മുടെ ടീമിന്റെ ഈ നിലവിൽ ഇന്ത്യൻ T20 ടീമിന്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു എന്ന് പറയാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ ദക്ഷിണാഫ്രിക്കയുടെ പരമ്പരയിൽ ബൗളിംഗ് നിരയുടെ പരാജയപ്പെട്ട മത്സരം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ കൂടി കണ്ടാണ്. പക്ഷേ അതിൽ ആദ്യ മത്സരങ്ങളെല്ലാം ഹാർദിക് പാണ്ഡ്യയുടെ ഒരു ബാറ്റിംഗ് കാര്യത്തിൽ നമ്മൾ ആദ്യ മത്സരം ജയിച്ചത്. അന്നൊക്കെ നമുക്ക് പറ്റുന്നത് ടോപ്പ് ഓർഡറിലെ ഒരു വീഴ്ചയായിരുന്നു. ആ ടോപ്പ് ഓർഡറിലേക്ക് രണ്ട് താരങ്ങൾ പിന്നെ ഔട്ട് ഓഫ് ഫോമിലുണ്ടായ രണ്ട് താരങ്ങൾ, നമ്മുടെ സൂര്യകുമാർ യാദവും ഗില്ലും. അതിലൊരാളെ രണ്ടുപേരെയും മാറ്റി, ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും ആയിരുന്നു, രണ്ടുപേരെയും മാറ്റി ലോകകപ്പിന് ഇറങ്ങുക എന്നുള്ളത് പ്രായോഗികമല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ സൂര്യകുമാർ യാദവിന്റെ ബാറ്റിങ്ങിൽ ഇത് നോക്കുമ്പോഴും ക്യാപ്റ്റൻസിയിൽ അദ്ദേഹം മികച്ച ഒരു ക്യാപ്റ്റനാണ്, ഒരു പരമ്പരകളും നഷ്ടപ്പെടുത്താത്ത ഒരു ക്യാപ്റ്റനാണെന്നുള്ള ഇത് കണക്കുള്ളുണ്ട്. അപ്പോൾ സൂര്യകുമാറിനെ അവിടെ നിലനിർത്തുന്നു, ഗില്ലിനെ എടുത്ത് മാറ്റുന്നു, ആ ടോപ്പ് ഓർഡർ സ്ട്രെങ്ത് ആക്കുന്നു. ടോപ്പ് ഓർഡർ സ്ട്രെങ്ത് ആക്കിയാൽ ഈ പറഞ്ഞ പോലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു എന്ന് പറയാൻ വേണ്ടി പറ്റും. മികച്ചൊരു സ്ക്വാഡ്, മികച്ചൊരു 11ആയിട്ട് നമുക്ക് കളിക്കാൻ ഇറങ്ങാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ലോകകപ്പിന്റെ ഡിഫൻഡിങ് ചാമ്പ്യന്മാർ ഒരു ഫേവറേറ്റുകളായി തന്നെ നിൽക്കും. അതിനു വേണ്ടിയൊരു തീരുമാനം, കൃത്യമായ തീരുമാനം എന്ന് പറയാൻ വേണ്ടി പറ്റും ഈ നിലവിലെടുത്തൽ. അത് ജിതേഷിനെ പുറത്താകൽ മാത്രമേ നമുക്കൊരു വിഷമമില്ലൂ. ജിതേഷിന് പകരം മധ്യത്തിൽ കളിക്കുന്ന റിങ്കു സിംഗ് പിന്നെ മികച്ച താരമല്ല എന്നൊരു അർത്ഥം തന്നെയില്ല. റിങ്കു പിന്നെ മധ്യ നിലവിലെ ഫോമിൽ ചില ആവശ്യങ്ങളൊക്കെ ഒന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി മധ്യനിരയിൽ അല്ലെങ്കിൽ ഒരു ഫിനിഷർ റോളിൽ റിങ്കുവിന് തിളങ്ങാൻ വേണ്ടി പറ്റും. ഹാർദിക് പാണ്ഡ്യയുടെ ഉള്ളപ്പോൾ ശിവം ദുബേനെ പോലുള്ള താരങ്ങൾ അവിടെ പിന്നെ ഉണ്ടാക്കും. ലോവർ മിഡിൽ ഓർഡർ വരെ സ്ട്രെങ്തായി വരും. പക്ഷേ ഈ പറഞ്ഞ പോലെ ബാലൻസിന്റെ ഭാഗമായി ജിതേഷിന് പുറത്തിരിക്കേണ്ടി വരുന്നു. എങ്കിൽ കൂടി മികച്ചൊരു തീരുമാനം, മികച്ചൊരു സ്ക്വാഡ് ടോപ്പ് ഓർഡറിലേക്ക് വേണ്ട താരത്തെ ഉൾപ്പെടുത്താനും പറ്റി.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വേണ്ടത് ഒരു വിക്കറ്റ് കീപ്പർ റോളിൽ കളിക്കുന്ന ഒരു ടോപ്പ് ഓർഡർ ബാറ്ററെയാണ് ഈ ഇന്ത്യൻ ടീമിന്റെ കോമ്പിനേഷനിൽ വേണ്ടത് എന്ന് അഗാർക്കർ ഉൾപ്പെടെ പറയുന്ന സമയത്ത് ഒരു കാര്യം അഗാർക്കർ സമ്മതിച്ചു. അതായത് സഞ്ജു എന്ന് പറയുന്ന ഒരു താരം ഒരു ടോപ്പ് ഓർഡർ ബാറ്ററാണ്. ടോപ്പ് ഓർഡർ പൊസിഷനിൽ അല്ലെങ്കിൽ ഓപ്പണിംഗ് പൊസിഷനിൽ കളിക്കുന്ന വിക്കറ്റ് കീപ്പർ എന്ന രീതിയിൽ സഞ്ജു ആണ് ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് എന്ന് ഗംഭീറിനെ കൂടി മനസ്സിലാക്കി കൊടുക്കുന്ന, അല്ലെങ്കിൽ അഗാർക്കർ കൂടി അത് മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഏഷ്യ കപ്പ്, ഓസ്ട്രേലിയൻ പര്യടനം, അതുപോലെ തന്നെ ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ഈ പരമ്പര, ഈ മൂന്ന് പരമ്പരകൾ സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് ആദ്യം മുതലേ നമ്മൾ പറയുന്നതാണ്, ഒരു വിന്നിങ് കോമ്പിനേഷൻ, ഒരു നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കോമ്പിനേഷനിൽ അനാവശ്യമായിട്ടുള്ളൊരു മാറ്റം എന്തിനാണ് കൊണ്ടുവരുന്നത് എന്നുള്ളത്. ആ മാറ്റം കൊണ്ടുവന്നത് അനാവശ്യമായിരുന്നു എന്ന് വൈകിയെങ്കിലും BCCI മനസ്സിലാക്കി എന്നുള്ളത് തന്നെയാണ്.
മനസ്സിലാക്കി.
അത് സഞ്ജുവിന് ഉപകാരപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പലരും പറയുന്നുണ്ട് അഹമ്മദാബാദിൽ ഒരു അവസരം കിട്ടി, ആ അവസരത്തിൽ സഞ്ജു ഫോം ആയതുകൊണ്ടാണ് സഞ്ജുവിനെ ടീമിലെടുത്തത്. ഞാൻ ഒരിക്കലും അത് അങ്ങനെയാണെന്ന് കരുതുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇത്തരം ഒരു ഡെസിഷൻ, ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു 3-4 ഇത്രയും സമയം കിടക്കുന്നുണ്ട്.
ഇല്ല, ഒരിക്കലും അല്ല,
അപ്പൊ ലോകകപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ടീമിനെ അങ്ങനെ ഇന്ത്യ പ്രഖ്യാപിക്കുന്ന സമയത്ത് ഒരു ഒറ്റ മത്സരത്തിലെ ഒരു കാര്യം നോക്കി മാത്രം ഗില്ലിനെ മാറ്റിയിട്ട് സഞ്ജുവിനെ കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യമില്ല.
ഒരിക്കലുമല്ല.
അവിടെ ഉള്ള ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ സഞ്ജു പ്രൂവ് ചെയ്തിട്ടുള്ള താരമാണ്. ഓപ്പണിംഗ് പൊസിഷനിൽ എന്താണ് തനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു താരമാണ് സഞ്ജു സാംസൺ. അതേസമയം അഭിഷേകിനെ പ്രൂവ് ചെയ്യാനുള്ള അവസരമാണ് കൊടുത്തത്. അവിടെ പ്രൂവ് ചെയ്യാൻ ഗില്ലിന് ശുഭ്മാൻ ഗില്ലിന് അവിടെ തെളിയിക്കാൻ അല്ലെങ്കിൽ പ്രൂവ് ചെയ്യാനുള്ള ഒരു സാഹചര്യം കൊടുത്തു, ആവശ്യത്തിലധികം കൊടുത്തു, കൊടുത്തത് എടുത്ത് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞില്ല.
ഗില്ലിന് കിട്ടിയ അവസരങ്ങളെല്ലാം തുലച്ചു.
അതെ അതെ, അതുകൊണ്ട് ഗില്ലിനെ മാറ്റി നിർത്തി എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. പിന്നെ സഞ്ജുവിന്റെ എന്തുകൊണ്ട് സഞ്ജു എന്ന് പറയുന്ന ഒരു ചോദ്യമുണ്ട്. ഇന്ത്യക്ക് വേറെ എന്തെങ്കിലും ഓപ്ഷൻ നോക്കാമായിരുന്നില്ലേ, ജയ്സ്വാൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവിടെ ഇല്ലേ എന്നുള്ള രീതിയിൽ വിക്കറ്റ് കീപ്പർ ജിതേഷിനെ തന്നെ നിർത്തി മധ്യനിരയിലേക്ക് കളിക്കുന്ന വിക്കറ്റ് കീപ്പർമാരെ ഉൾപ്പെടുത്തിയിട്ട് സഞ്ജുവിനെ ഒരു പക്ഷേ സഞ്ജുവിനെ ബാക്കപ്പ് ആയിട്ട് നിർത്താമായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, വിക്കറ്റ് കീപ്പർ ടോപ്പ് ഓർഡർ ഈ രണ്ട് കോമ്പിനേഷനിൽ ഇന്ത്യ ഉറച്ചു നിന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ജിതേഷിനേക്കാളും കൂടുതൽ ഇഷാന് നറുക്ക് വീണു എന്നുള്ള.
അതെ, പരിഗണനയായിരുന്നു
പിന്നെ സഞ്ജുവിനെ സഹായിച്ച ഘടകങ്ങൾ 2024 ആ ഒരു പെർഫോമൻസ് തന്നെയാണ്.
പ്രകടനം.
3 സെഞ്ചുറികൾ നേടുകയും ആ കലണ്ടർ ഇയറിൽ 2024 കലണ്ടർ ഇയറിൽ സഞ്ജു കാഴ്ചവെച്ചൊരു പെർഫോമൻസ് 2025 സഞ്ജുവിന് അതുപോലെ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല.
അവസരങ്ങൾ കിട്ടിയിട്ടുമില്ല.
അല്ല, അത് നമുക്കറിയാലോ, സഞ്ജുവിനെ ഒരു കൺഫ്യൂസ്ഡ് ആക്കിയിട്ട് കൺഫ്യൂഷൻ,
ഏഷ്യ കപ്പിലൊന്നും അവസരങ്ങൾ ലഭിച്ചിട്ടാവണം ഇപ്പോൾ പറയേണ്ടി വരും.
അതെ അതെ കൺഫ്യൂസ്, അതെ മൂന്നാം നമ്പറിൽ വരികയും ഫോം ആവുകയും ചെയ്തു, അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
കാരണം അവിടെ ഇവിടെ ഇട്ട് കളിക്കുക, തട്ടി കളിക്കുമായിരുന്നു. അതെ.
പിന്നെ ഞാൻ ഇതിനകത്ത് പറയുന്നൊരു വ്യക്തമായിട്ടുള്ളൊരു കാര്യം, ഗില്ലിന് അവസരം കൊടുത്തു എന്ന് പറയുമ്പോൾ സഞ്ജുവിന്റെ പരിചയ സമ്പത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് എന്തുകൊണ്ടും ഗില്ലിനേക്കാൾ
ഈ അഞ്ചാം മത്സരത്തിൽ നമ്മൾ വിക്കറ്റ് പിന്നെ അതിന് മുന്നിലെ 2 വിക്കറ്റിൽ ഇത് കണ്ടല്ലോ, സഞ്ജുവിന്റെ നിർണായകമായ 2 അപ്പീലുകളൊക്കെ വന്നത് കണ്ടല്ലോ. ആ ടീമിന് ഗില്ലിനെ ഒരു ഉപനായകനായിട്ട് കൊണ്ടുവന്ന് നായകനേക്ക് വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ നേതൃമികവുള്ള താരം കൂടിയാണ് സഞ്ജു. IPL ഉൾപ്പെടെ തെളിയിച്ചിട്ടുണ്ട്. അപ്പം സൂര്യകുമാർ നല്ലൊരു ഡെപ്യൂട്ടി ആയിട്ട് പിന്നെ ടീമിൽ ഉപനായകനായിട്ട് അക്ഷർ ഉണ്ടെങ്കിൽ കൂടി ഒരു ഡെപ്യൂട്ടി ആയിട്ട് കളിക്കാൻ പറ്റുന്ന താരം തന്നെയാണ് സഞ്ജു. സഞ്ജുവിന്റെ എക്സ്പീരിയൻസ് സെബി പറഞ്ഞത് വളരെ നിർണായകമാണ്. ഇഷാനേക്കാളും ഈ പറഞ്ഞ ഗില്ലിനേക്കാളും എക്സ്പീരിയൻസ് T20 താരത്തിനുണ്ട്. അത് നമ്മൾ എടുത്ത് കാണേണ്ടതുമാണ്, അതിന് പരിഗണന നൽകേണ്ടതുമാണ്. ഈ കഴിഞ്ഞ ലോകകപ്പ് സ്ക്വാഡിൽ കളിച്ച താരമാണ് ഗില്ല്. ചിത്രത്തിലില്ലായിരുന്നല്ലോ 2024 ലോകകപ്പ് സ്ക്വാഡിൽ.
സ്ക്വാഡിൽ ഉണ്ടായിരുന്നു, സഞ്ജു കളിച്ചില്ല.
സഞ്ജു കളിച്ചില്ല, പക്ഷേ ഫൈനൽ കളിക്കേണ്ടായിരുന്നു. അതിൽ അവസാന നിമിഷം വന്ന പന്തായിരുന്നു കളിച്ചത് വിക്കറ്റ് കീപ്പറായിട്ട്.
അതെ,
പക്ഷെ അവസാന നിമിഷം വന്ന എന്തായിരുന്നു പറയുന്നത് നമുക്കറിയാം.
പന്ത് ഡക്കായിരുന്നു, അതും പറയണം.
പന്ത് ഡക്കായിരുന്നു. അത് ആ പന്ത് അത്ര രക്ഷപ്പെടുത്തിയിരുന്നു. പന്തിന് പകരം സഞ്ജു കളിക്കേണ്ടതായിരുന്നു. അവസാന നിമിഷമാണ് തീരുമാനം മാറ്റിയതൊക്കെ പിന്നെ റിപ്പോർട്ട് പുറത്തു വന്നു. ആ സ്ക്വാഡിലുണ്ടായ അന്ന് ആ സ്ക്വാഡിൽ ഇടം പിടിച്ചതും ഈ പ്രകടനത്തിന്റെ പിൻബലത്തിൽ തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും
സഞ്ജുവിന്റെ ഫോമിന്റെ പിൻബലത്തിലാണ് 15 സ്ക്വാഡിലേക്ക് വന്നത്. പക്ഷെ കളിക്കാൻ അവസരം കിട്ടിയില്ല ഈ പന്തുള്ളതുകൊണ്ട്. ഇപ്പോഴും അതേപോലെ തന്നെ പൊരുതിയിട്ടാണ് അന്ന് വിയർപ്പ് തുന്നിയിട്ട് കുപ്പായിട്ട് വന്ന് ഇന്ന നിറങ്ങൾ മങ്ങുകില്ല കട്ടായെന്ന് സഞ്ജുവിന് പറയാൻ പറ്റുന്നത്. അന്നോട്ടേയുള്ള ഫോമിന്റെ തന്നെ തുടർച്ചയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിന്റെ ഇടയിൽ ഈ മാനേജ്മെന്റ് കൊണ്ട് അങ്ങോട്ട് തലങ്ങും വിലങ്ങോട്ട് ഓടിച്ചു, സഞ്ജുവിനെ കൂടി കൺഫ്യൂഷൻ ആക്കി എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും നമ്മൾ ഈ സഞ്ജുവിന്റെ ഗില്ലിന്റെ എക്സ്പീരിയൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഗില്ല് 36 T20 മത്സരം, അന്താരാഷ്ട്ര T20 മത്സരം, അന്താരാഷ്ട്ര T20 മത്സരമാണ് കളിച്ചിട്ടുള്ളത്. സഞ്ജു 52 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. 1000-ലധികം റണ്ണ് സഞ്ജു സ്കോർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ബാറ്റിംഗ് ശരാശരി നോക്കുന്ന സമയത്ത് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ കൂടുതൽ മത്സരങ്ങൾ കളിച്ചു എന്നൊരു ഘടകം പരിഗണിക്കുകയാണെങ്കിൽ സഞ്ജുവിന് 25.8 ബാറ്റിംഗ് ആവറേജ് വരുന്നത്, ഗില്ലിന് 28 വരുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും അധിക മത്സരങ്ങൾ കളിച്ചു എന്നുള്ളൊരു ഇത് സഞ്ജുവിന് കൊടുക്കേണ്ടി വരും തീർച്ചയായിട്ടും.
അതെ അതെ
പിന്നെ ബാറ്റിംഗ് സ്ട്രൈക്ക് റേറ്റ് സ്വാഭാവികമായിട്ടും 148 സഞ്ജുവിന്റെ ബാറ്റിംഗ് സ്ട്രൈക്ക് റേറ്റ് വരുന്നത്, 338 ഗില്ലിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 3 സെഞ്ചുറി ഉണ്ട്, 3 അർദ്ധ സെഞ്ചുറി ഉണ്ട്. ഗില്ലിനുള്ളത് 1 സെഞ്ചുറി 3 അർദ്ധ സെഞ്ചുറിയാണ്. പിന്നെ 6 T20 ഇന്നത്തെ ഈ ആധുനിക T20 ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സാധനമാണ് ഒരു 6 എന്ന് പറയുന്നത്, 6 അടിക്കാനുള്ള ഒരു കഴിവ് എന്നുള്ളത്.
പ്രഹരശേഷി തന്നെ.
പ്രത്യേകിച്ച് ഓപ്പണിംഗ് റോളിലും ടോപ്പ് ഓർഡറിലും കളിക്കാൻ കഴിയുന്ന താരങ്ങളെ സംബന്ധിച്ച് ആ പവർ പ്ലേയിലെ സാഹചര്യത്തെ മാക്സിമം മുതലാക്കുക എന്ന് പറയുന്നതുണ്ട്. അപ്പൊ സഞ്ജു 58 സിക്സുകൾ അടിച്ച സ്ഥാനത്ത് 26 സിക്സുകളാണ് ഗില്ല് അടിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് എടുത്ത് പറയേണ്ടത്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇനിയിപ്പം നമ്മൾ T20കളിലെ മാത്രം അല്ലെങ്കിൽ T20, അതായത് T20 മൊത്തം T20 നമ്മൾ എടുക്കുകയാണെങ്കിൽ പോലും, ഇപ്പൊ നേരത്തെ പറഞ്ഞത് അന്താരാഷ്ട്ര T20 ആണെങ്കിൽ മൊത്തം T20 എടുക്കുകയാണെങ്കിൽ സഞ്ജുവിന് 320 മത്സരങ്ങളുടെ ഒരു പരിചയ സമ്പത്തുണ്ട്.
അതെ, എക്സ്പീരിയൻസ് ഉണ്ട്.
അതേസമയം ഗില്ലിനെ സംബന്ധിച്ച് 175 മത്സരങ്ങളിലാണ് 8000-ലധികം റണ്ണ് സഞ്ജു സ്കോർ ചെയ്തിട്ടുണ്ട്.
175
അവിടെയും സഞ്ജുവിന്റെ ആവറേജ് 30 എന്ന് പറയുന്ന 30+ എന്ന് പറയുന്ന ഒരു നല്ല ആവറേജ് ഉണ്ട്.
5000.
ബാറ്റിംഗ് സ്ട്രൈക്ക് റേറ്റിൽ ഒരു ചെറിയ കുറവ് സഞ്ജുവിനുണ്ട്. ഇപ്പൊ 136 സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ്. പക്ഷെ ഗില്ലിന്റെ സ്ട്രൈക്ക് റേറ്റ് 138 പക്ഷെ സ്വാഭാവികമായിട്ടും സഞ്ജു ഇത്രയധികം മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ സിക്സ് നോക്കുകയാണെങ്കിൽ സഞ്ജു 370 171.
അവിടെയും സിക്സിന്റെ നമ്പർ നോക്കിയാൽ സഞ്ജു വളരെ മുന്നിലാണ്.
പക്ഷെ ആ ഒരു മാച്ചിന്റെ ഒരു ഡിഫറൻസ് തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളതാണ്.
ഡിഫറൻസ് ഉണ്ട്.
പക്ഷെ അങ്ങനെ എല്ലാം കൊണ്ടും സഞ്ജുവിനെ സംബന്ധിച്ച് സഞ്ജു എക്സ്പീരിയൻസ്ഡ് ആണെന്നുള്ളത്.
അല്ല, അതെ, ഈ പറയുമ്പോൾ തന്നെ ഫോറിനാണോ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. സഞ്ജുവിന്റെയും ഗില്ലിന്റെയും ശൈലി നമുക്ക് മനസ്സിലാൻ പറ്റും. ഗില്ലായിരിക്കും ഒരുപക്ഷെ ഫോറിൽ മുന്നിട്ട് നിൽക്കുന്നത് ഈ മത്സരങ്ങൾ വെച്ച് നോക്കുമ്പോൾ. അവർ രണ്ട് ശൈലി, ആ മത്സരത്തിന്റെ ആക്രമിച്ച് കളിക്കുന്ന ശൈലിയും അല്ലെങ്കിൽ പവർ പ്ലേയിലെ ബാറ്റിംഗ് ശൈലിയും തന്നെ വ്യക്തമാക്കും. സഞ്ജുവിന്റെ പ്രകടനശേഷിയും സഞ്ജുവിന്റെ രീതിയും കൂടുതൽ റൺസ് ഓരോ പന്ത് നേടാൻ വേണ്ടി ശ്രമിക്കുന്ന സഞ്ജുവിനെ നമ്മൾ കാണാൻ വേണ്ടി പറ്റുന്നത്. അത് തന്നെയാണ് നമുക്കിപ്പോൾ ആവശ്യം. അഭിഷേകിന് ഒരു മികച്ച കമ്പനിയായിട്ട് വരണമെങ്കിൽ സഞ്ജുവിനെ കൊണ്ട് തന്നെ പറ്റുമെന്ന് നമുക്ക് വ്യക്തമാക്കി തന്നതും ഈ ചിത്രങ്ങൾ തന്നെയാണ്.
തീർച്ചയായിട്ടും നമ്മൾ സഞ്ജുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സഞ്ജു തൻ്റെ കരിയറിൽ കടന്നു പോയിട്ടുള്ള ഒരു കാര്യം അല്ലെങ്കിൽ ഒരു സാഹചര്യം എന്ന് പറയുന്നത് സഞ്ജു ചെയ്തിട്ടുള്ള ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് പറയുമ്പോൾ അത് ശരിക്കും വിയർപ്പ് തുന്നിയിട്ടിട്ടുള്ള കുപ്പായം തന്നെയാണ്. നമ്മൾ പല പല തവണ പറഞ്ഞിട്ടുള്ളതാണ്.
അതെ,
സഞ്ജു 2015 20-ാമത്തെ വയസ്സിൽ അരങ്ങേറിയിട്ട് പിന്നെ അടുത്തൊരു ഇന്റർനാഷണൽ കോൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് 5 വർഷം വെയിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
5 വർഷം കഴിഞ്ഞിട്ടാണ്
ഒരുപാട് സമയത്ത് സഞ്ജു തന്റെ കരിയറിൽ ഏറ്റവും മോശം സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇമോഷണലി ഒക്കെ ആ രീതിയിൽ സഞ്ജു പലപ്പോഴായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ എപ്പോഴും ഈ പറയുന്ന 2020 കണ്ടിന്യൂസ് ആയിട്ട് അവസരം കിട്ടാൻ തുടങ്ങിയപ്പോൾ അത് സഞ്ജുവിന്റെ ഏറ്റവും ശക്തിയായിട്ടുള്ള ടോപ്പ് ഓർഡറിൽ അവസരം കിട്ടാൻ തുടങ്ങിയപ്പോൾ സഞ്ജു നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുകയും ടീമിലെ ഒരു വേറൊരു ചർച്ചകൾക്കില്ല.
അവസരം ലഭിച്ചത്.
ഇപ്പൊ ഞാൻ സഞ്ജുവിന്റെ കാര്യം പറയുമ്പോൾ സഞ്ജു ഇപ്പൊ പലപ്പോഴും പലരും പറഞ്ഞൊരു കാര്യമാണ് സഞ്ജു ഒരു ബ്രാൻഡ്, ഗില്ലിന്റെ ബ്രാൻഡ്, ആ രീതിയിലൊരു ടോക്ക് ഈ അടുത്ത് വന്നിരുന്നത്. ഞാൻ ഈ ഇപ്പോഴും ഓരോ സമയത്തും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എല്ലാ IPL ടീമുകളും സഞ്ജു ഫോം ആവുന്ന ദിവസങ്ങളിലോ അല്ലെങ്കിൽ സഞ്ജുവിൻ്റെ ഒരു ഫോട്ടോ ഇട്ടിട്ട് കൂടുതൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നത് നമ്മൾ കാണുന്നതാണ്.
തീർച്ചയായും അതെ.
ഈവൻ ഗുജറാത്ത് വരെ, ഗുജറാത്തിന്റെ അടക്കം നമ്മൾ നോക്കി സഞ്ജു ഗില്ലിന്റെ സ്വന്തം ടീമായിട്ടുള്ള ഗുജറാത്ത് വരെ സഞ്ജുവിന്റെ ഫോം, സഞ്ജു അഹമ്മദാബാദിൽ കാഴ്ചവെച്ച പെർഫോമൻസിന്റെ പോസ്റ്റിന് ലൈക്ക് നോക്കുമ്പോൾ അത് ആ നമ്മൾ നോക്കുന്ന സമയത്ത് ഏകദേശം 10K like ആ സഞ്ജുവിന്റെ പോസ്റ്റിനുണ്ട്.
അതെ, കഴിഞ്ഞ ദിവസം വന്നത്.
പക്ഷെ GTയുടെ അതേ സമയമുള്ള മറ്റു പോസ്റ്റുകൾ നോക്കുമ്പോൾ 500 മുതൽ 1000 വരെയുള്ള ലൈക്കേ ഉള്ളൂ.
ലൈക്ക് ഉണ്ടോ?
ഈ ഡിഫറൻസ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈവൻ മറ്റുള്ള എല്ലാ ടീമുകളും സഞ്ജുവിന്റെ ഫോട്ടോ ലൈക്കിന് വേണ്ടിയിട്ട്
അല്ലാതെ ഇപ്പോൾ സഞ്ജുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ സഞ്ജു T20-ൽ മാത്രമേ കളിക്കുന്നുള്ളൂ. മറ്റ് രണ്ട് പിന്നെ ഫോർമാറ്റിൽ കളിക്കാൻ വേണ്ടി ദേശീയ ടീമിൽ അദ്ദേഹത്തിന് അവസരങ്ങൾ കുറവാണ്. എന്നിട്ട് കൂടി സഞ്ജു ഇത്രയും നല്ലൊരു സ്റ്റാറായിട്ട് ഒരു ഐക്കണായിട്ട് മാറുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, ഒരു ഐക്കണായിട്ട്, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഐക്കണായിട്ട് മാറുന്നുണ്ട്. നേരെ മറിച്ച് ഗില്ലിനെ പോലുള്ള താരങ്ങൾ രണ്ട് ഏകദിനത്തിലെയും ടെസ്റ്റിലെയും നായകനാണ്. അദ്ദേഹത്തെ T20-യിൽ കൂടെ കൊണ്ടുവന്ന് നായകനാക്കിയായിരുന്നു ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു പോസ്റ്റർ ബോയ് ആയിട്ട് അല്ലെങ്കിൽ വിരാട് കോഹ്ലിക്ക് ശേഷമുള്ള ഒരു പോസ്റ്റർ ബോയ് ആയിട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് സഞ്ജു സാംസൺ ഈ ഒരു പിന്നെ ഒരു എന്താ പറയണ്ടേ, ഈ ഒരു താരപദവിയായിട്ട് ഇവിടെ നിൽക്കുന്നത്. അത് കാണാൻ വേണ്ടി BCCI കഴിയുന്നില്ല മാറ്റം വരുന്നത്. ഈ ഏകദിന ടീമിലും കളി ഇതുകൊണ്ട് ലൈക്കിനെണ്ണം കൊണ്ട് മറ്റു ഫോർമാറ്റിൽ കളിപ്പിക്കണം എന്നല്ല പറയുന്നത്.
അല്ല അല്ല അല്ല, അങ്ങനല്ല, ബ്രാൻഡിനെ കുറിച്ചൊരു ചർച്ച വരുമ്പോഴാണ് നമ്മളിത് പറയുന്നത്.
പക്ഷേ ബ്രാൻഡ് അതാണ്, അതിലവിടെ മൂല്യമുണ്ട്, സഞ്ജുവിനുണ്ട്. അത് കാണാണ്ടായിരിക്കേണ്ട ആവശ്യമില്ല, വരുന്നില്ല.
അല്ല, അതിപ്പോ നമുക്കറിയാം. ഞാൻ ഇതിനകത്ത് ഈ ഒരു പാറ്റേൺ നോക്കി. ഇപ്പൊ അടുത്ത് സഞ്ജുവിന്റെ പോസ്റ്റുകൾ കൂടുതലായിട്ട് മറ്റു ടീമുകളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. ചേട്ടൻ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ട്, എനിക്ക് തോന്നുന്നത് GT അടക്കം ചേട്ടൻ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടാണ് പോസ്റ്റ് ചെയ്തതെന്ന് തോന്നുന്നത്.
അതെ അതെ, ചേട്ടൻ നല്ല വാക്ക്. അതെ, ആ ചേട്ടൻ, അതെ,
അപ്പൊ മറ്റുള്ള തങ്ങളുടെ റെഗുലർ ആയിട്ടുള്ള പോസ്റ്റുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതിനേക്കാളും 10 ഇരട്ടി ലൈക്ക് അല്ലെങ്കിൽ 10-15 ഇരട്ടി ലൈക്ക് സഞ്ജുവിന്റെ പോസ്റ്റ്.
റീച്ച് ഏതാണെന്ന് മനസ്സിലാക്കണേ.
അപ്പൊ ഇനിയും കൂടുതൽ നമ്മൾ കാണണം സഞ്ജുവിന്റെ പോസ്റ്റുകൾ ഒരുപാട് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വരാൻ.
എല്ലാവരും വരാനുണ്ട്.
ഇനിയും എല്ലാ ടീമും ഇപ്പൊ നമ്മളെ ഓരോ ടീമും ഇന്ത്യയുടെ പെർഫോമൻസ് നോക്കിയിട്ട് ഓരോ ദിവസം ഫോം ആയിട്ടുള്ള ടീം താരങ്ങളുടെ ഇത് പോസ്റ്റുകൾ ഷെയർ ചെയ്യാറുണ്ട്. പക്ഷെ സഞ്ജുവിന് കിട്ടുന്നത് ഈ പറയുന്ന 10 ഇരട്ടി ഇന്ററാക്ഷൻ ആണ്. അതായത് സഞ്ജുവിനെ അത്രയധികം ആരാധകര് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്.
പിന്തുണ വരുന്നുണ്ട്. തീർച്ചയായും
ഇനി ഗില്ലിനെ സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള ഈ പറയുന്ന ന്യൂസിലാൻഡിനെതിരെയുള്ള ഈ ഒരു പരമ്പര, അതുപോലെ തന്നെ ലോകകപ്പിലും ഗില്ലാണ് ഓപ്പണറെങ്കിൽ ഒരുപക്ഷെ ഗില്ലിനെതിരെയുള്ള വിമർശനം ആ താരത്തിന്റെ കരിയറിനെ തന്നെ വളരെയധികം ബാധിക്കുന്ന തരത്തിലേക്ക് പോകും എന്നുള്ളത് കൂടി BCCI തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ലാതാക്കും. അതെ, തീർച്ചയായും.
അതുകൊണ്ട് തന്നെ
ഈ ലോകകപ്പിന് ശേഷം സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസി ഒരു ഏകദേശം തീരുമാനമാകും. അപ്പൊ
അല്ല, അത് മാത്രമല്ല, ഗില്ലിനെ സംബന്ധിച്ച് ഗില്ല് ഒരു മികച്ച താരമല്ല എന്ന അഭിപ്രായം നമുക്ക് ആർക്കും ഇല്ല.
ഇല്ല, അവസരങ്ങൾ വരും, ഇനിയും അവസരം കിട്ടാറുണ്ട്.
പക്ഷെ അതെ, ഗില്ലിനെ സംബന്ധിച്ച് T20-യിൽ നിലവിൽ ഗില്ലിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു താരം സഞ്ജു ആണ്, അത്രേ പറയുന്നുള്ളൂ. അത് വളരെ കറക്റ്റ് ആണ്.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇനി സഞ്ജു ഇല്ലാത്ത അല്ലെങ്കിൽ ഗില്ല് ആ രീതിയിലേക്ക് ഗില്ലിന്റെ പെർഫോമൻസിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഗില്ലിനായിരിക്കും അവസരം കിട്ടുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ ക്യാപ്റ്റൻസി തന്നെ ഒരു പക്ഷേ ഇപ്പോ സൂര്യകുമാർ യാദവിന്റെ ഒരു ഇത് ഇപ്പൊ ഈ ലോകകപ്പ് കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ ഈ വൈസ് ക്യാപ്റ്റൻ, ഇപ്പോ നഷ്ടമായ വൈസ് ക്യാപ്റ്റൻ ഒരു ക്യാപ്റ്റൻ സ്ഥാനമായിട്ട് ഗില്ല് ലീഡർഷിപ്പിൽ, കാരണം വേറൊരു താരത്തെ അങ്ങനെ ലീഡർഷിപ്പിലേക്ക് നിലവിൽ ഇന്ത്യൻ ടീം വളർത്തുന്നില്ല, പരിഗണിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
തിരിച്ചു വരൂ, പരിഗണിക്കുന്നില്ല. ഗില്ലിനെ ടൈമുണ്ട്, വരും, തിരിച്ചു വരും, തിരിച്ചു വരട്ടെ.
യാഥാർത്ഥ്യം.
അപ്പം ഇതിൽ ഇപ്പൊ സഞ്ജുവിന് കളിക്കുന്ന ടൈമാണ്, സഞ്ജു കളിക്കട്ടെ, കപ്പടിക്കട്ടെ,
അതെ, തീർച്ചയായിട്ടും. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ പറ്റും, അങ്ങനെ വെറുതെ കിട്ടിയ ഒരു ടീമിലെ സ്ഥാനമല്ല സഞ്ജുവിന്റെ എന്നുള്ളത്. അത് നേടിയെടുത്തത് തന്നെയാണ്, അത് പെർഫോം ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ഒരുപാട് ഘടകങ്ങൾ നിലവിൽ ഇന്ത്യക്ക് ഗില്ലിനെ, അതായത് ഇത്രകാലം സഞ്ജുവിനെ കുറിച്ച് പലതരത്തിൽ അഭിപ്രായം പറഞ്ഞ അഗാർക്കറിന് പോലും ഗില്ലിനേക്കാളും മികച്ചൊരു ഓപ്ഷനായിട്ട് സഞ്ജുവിനെ ഇപ്പൊ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്.
തിരുത്തേണ്ടി വന്നു
ആ ഫാക്ടേഴ്സ് നമുക്കൊക്കെ പ്രതീക്ഷ നൽകുന്നതാണ്. സഞ്ജുവിനെ സംബന്ധിച്ച് ഈ ഒരു പ്രതീക്ഷ ഒരു പ്രകടനമാക്കിയിട്ട് മാറ്റാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.